നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബാർലിനെ കുറിച്ചും ഗോതമ്പിനെ കുറിച്ചുമാണ്. അപ്പോൾ ആയുർവേദത്തിൽ ഈ രണ്ട് സാധനങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പം അതെന്തൊക്കെയാന്ന് നോക്കാം. ബാർലി രൂക്ഷമാണ്, അതായത് ഡ്രൈ ആണ് അതിൻ്റെ പ്രോപ്പർട്ടി. അതുപോലെ തന്നെ ശരീരത്തിൽ ശീതപ്രഭാവം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ബാർലി. ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ് ബാർലി. നല്ല ഹെവി ആയിട്ട് കിടക്കുന്ന ഒരു സാധനമാണ് ബാർലി. അതുപോലെ തന്നെ മലവിസർജനത്തിനെ സഹായിക്കുന്ന ഒരു സാധനമാണ് ബാർലി. മലവിസർജനത്തിന് സഹായിക്കുക എന്ന് പറഞ്ഞാൽ ബൊവൽ മൂവ്മെന്റ്സ് കൂട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, അതായത് നമുക്ക് നമ്മുടെ മലത്തിനെ പുറന്തള്ളാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ ബാർലി കഴിക്കുന്നത് കാരണം ഒരുപാട് മലം ഉണ്ടാവുകയും അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് ഗ്യാസ് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വൃഷ്യ സ്വഭാവമുണ്ട്, അതായത് സെമനൊക്കെ ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ശരീരത്തിന്റെ സ്ഥൈര്യത, സ്റ്റെബിലിറ്റി ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ബാർലി. മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ബാർലി കഴിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ പിത്തകഫം ആയിട്ടുള്ള അസുഖങ്ങളിലൊക്കെ ബാർലി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബാർലിയുടെ ഉപയോഗം മൂക്കൊലിപ്പിലും തുടർച്ചയായിട്ടുള്ള ജലദോഷത്തിലും പറയുന്നുണ്ട്. ശ്വാസമുട്ടലില്, COPDയില്, വീസിങ്ങില്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയിലൊക്കെ ശ്വാസസംബന്ധമായ അസുഖങ്ങൾ, അതായത് റെസ്പിറേറ്ററി ഡിസോർഡേഴ്സിലെല്ലാം ബാർലി ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചുമയിലും ജലദോഷത്തിലും ഒക്കെ ബാർലി ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. തൊട സ്റ്റിഫായിരുന്ന ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, അതിൽ ബാർലി കഴിക്കാം എന്ന് പറയുന്നുണ്ട്. സാധാരണയായിട്ട് മേധസ് കുറക്കാനും വേണ്ടിയിട്ട്, അതായത് തടി കുറക്കാനും വേണ്ടിയിട്ടാണ് ഈ ബാർലി അവിടെ ഉപയോഗിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ തൊണ്ടയുടെ അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്കും ബാർലി ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ഇനി നമുക്ക് ഗോതമ്പത്തിനെ പറ്റിയിട്ട് ആയുർവേദത്തിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് നോക്കാം. ഗോതമ്പം ആംഫ്രോഡാസിക് ആണെന്ന് പറയുന്നുണ്ട്, അതായത് സെമനൊക്കെ ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഗോതമ്പ് ശരീരത്തിൽ ശീതപ്രഭാവമാണ് ഉണ്ടാക്കുന്നത്, തണുപ്പാണ് ശരീരത്തിൽ പ്രഭാവമായിട്ട് ഉണ്ടാവുന്നത്. ഗോതമ്പ് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വസ്തുവാണ്. വാതത്തിലെ പിത്തത്തിലെ അസുഖങ്ങളിൽ ഗോതമ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഫ്രാക്ചർ, അതായത് എല്ല് പൊട്ടിയ കണ്ടീഷനിലും മുറിവ്, വൂൺസ് ഒക്കെ ഉള്ള കണ്ടീഷനിലൊക്കെ ഗോതമ്പം ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. ഇതൊക്കെ ഉണങ്ങാനും വേണ്ടിയിട്ട് ഗോതമ്പ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. ശരീരത്തിന്റെ സ്റ്റെബിലിറ്റി ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് ഗോതമ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മലം പുറത്തു പോകാനും വേണ്ടിയിട്ട്, ബൊവൽ മൂവ്മെന്റ്സ് പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഗോതമ്പ് സഹായിക്കുന്നു. ഡെയിലി ബേസിസിൽ ഗോതമ്പ് കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്.